എടുത്ത് ഞാനൊരു പാട്ട് കേട്ടു രണ്ടു മൂന്ന് ദിവസം മുമ്പ് അതിൽ പറയുന്നത് ഹൂ അല്ലാ എന്ന് അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ ഞങ്ങളെ പടച്ചോ മടവൂരാ ഇങ്ങനെ പറയുന്നതാണ് കേട്ടത് ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഹാലി കാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് മാത്രം അല്ല ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ് എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ഭാര്യ അവനെ ഹലാലല്ല അവന്റെ മക്കൾ അവന്റെ മക്കളുടെ വിവാഹം അവന് പറ്റൂല അവന് ചെയ്തു കൊടുക്കാൻ പറ്റില്ല ഇസ്ലാമെന്ന് പോയാൽ പിന്നെ അവൻ ഇസ്ലാമിന്റെ ഒരു സംഗതിയുമില്ല ഇസ്ലാമിന്റെ മൈതാനിയിൽ അവനെ മറവ്യാൻ പറ്റൂല ഇസ്ലാമിന്റെ കബ്രസ്ഥാനിൽ മറവിയാൻ പറ്റൂല അതുപോലെ അവന് മയ്യുസ്കരിക്കാൻ പറ്റില്ല ഇസ്ലാമിന്റെ ഒരു സംഗതിയും പറ്റൂല ഇസ്ലാം എന്ന് ഒരാളായി ഇസ്ലാമെന്ന് അതുകൊണ്ട് ഒരാളെ വിശ്വാസത്തിലും തകരാറ് സംഭവിക്കാൻ പാടില്ല എന്തും പറയാം എന്തും എന്ന് വിചാരിക്കാൻ പറഞ്ഞു നിങ്ങൾ ആരാധിക്കണം നിങ്ങളെ സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ എന്നെയും സൃഷ്ടിച്ചു പോറ്റി വളർത്തുന്ന പടച്ചവൻ അവനാണ് അല്ലാ അവനെ നിങ്ങൾ ആരാധിക്കണം വല്ലവരും അള്ളാഹുവിന് ഏതെങ്കിലും ഒരു പങ്കുകാരനുണ്ടെന്നോ കൂറുകാരനുണ്ടെന്നോ വിശ്വസിച്ചാൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ പടച്ചവന് തുല്യനുണ്ടെന്ന് വിശ്വസിച്ചാൽ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന അവനെ സ്വർഗ്ഗം അല്ലാഹു ഹറാമാക്കി ഇരിക്കുന്നു നിശ്ചയം അല്ലാഹുവിൻ്റെ വാക്ക് വളരെ സത്യയമാണ് ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന അവനെ സ്വർഗ്ഗം അല്ലാഹു നിശ്ചയമായും ഹറാമാക്കി ഇരിക്കുന്നു വമഹവാഹുന്നാർ അവന്റെ സംഗീതം നരകമാണ് വമാലി ലാലിമീന മിൻ അൻസാ ഈ സിർക്ക് കൊണ്ട് ചെയ്യുന്ന തുല്യരായി ഏതെങ്കിലും ഒരു വ്യക്തി നബി നബി ആണെങ്കിലും ഈസാ മരിച്ച കാണിച്ച പ്രവാചകരാണ് റസൂലാണ് ഈസാ നബി അലിസ്ലാം വെള്ളപ്പാണ്ട് രോഗം സുഖപ്പെടുത്തി കാണിച്ചു കൊടുത്ത കൊടുത്തു കാണിച്ച ആളാണ് ഈസാ നബി അലിസ്ലാം

ശിർക്ക് ചെയ്യുന്നവരാണെങ്കിലും ശിർക്ക് വിശ്വസിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസമാണല്ലോ ശിർക്ക് വിശ്വാസമാണ് അങ്ങനെ ഒരുത്തന്റെ വിശ്വാസത്തിൽ ശിർക്ക് വന്നാൽ അവരില്ല ഒരു നബിയും സഹായിക്കൂല ഒരു വലിയ സഹായിക്കൂല ഒരു മലക്കും സഹായിക്കൂല അള്ളാഹുവിന്റെ സഹായമില്ലാതെ ഒരാളെ സഹായവും കിട്ടൂലോ അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവരാ അതുകൊണ്ട് ആരും അതിരി കവിയാൻ പാടില്ല സംസാരിക്കുമ്പോഴും അതുപോലെ പ്രവർത്തിക്കുമ്പോഴും അതുപോലെ ഏത് വിഷയം കൈകാര്യം ചെയ്യുമ്പോഴും ആരും അതിരി കവിയാൻ പാടില്ല ഏത് അത്ഭുതം കണ്ടനും അതേ പടച്ചവനാണ് എന്ന് പറയാനോ പടച്ചവനാണെന്ന് തോന്നുന്നു എന്ന് പറയാനോ പാടില്ല വളരെ ശ്രദ്ധിക്കണം ഈ മകൻ ശ്രദ്ധിക്കണം ഈ മാനിന് കേടുവരാൻ പാടില്ല ഒരു റസൂലാകാത്ത വ്യക്തി റസൂലാണെന്ന് പറയാൻ പറ്റില്ല നബിയാണെന്ന് പറയാൻ പറ്റില്ല പിന്നെയല്ലേ പടച്ചവനാണ് എന്ന് പറയൽ സുഹൃത്തുക്കള് ഒരു വലിയനെ സംബന്ധിച്ച് റസൂലാണെന്ന് പറഞ്ഞാൽ അവൻ മുസ്ലിം മുസ്ലിമാകുമോ അതിനേക്കാൾ വലിയൊരു കുത്തുബുണ്ടോ അതിനേക്കാൾ വലിയൊരു വലിയുണ്ടോ അതിനേക്കാൾ വലിയൊരു മഹാൻ അമ്പിയാക്കൾ കഴിച്ചാൽ വേറെയുണ്ടോ പക്ഷേ ഓരോരുത്തർക്കും അർഹമായ സ്ഥാനം മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ അപ്പുറവും ഇപ്പുറവും ആകാൻ പാടില്ല യും വേണം ശേഷം അതെ മൂന്ന് ദൈവങ്ങളിൽ ഒരു ദൈവമാണ് ഒന്ന് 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 ഈസാ നബിയും മറിയം ബീവിയും എന്ന് അവിശ്വാസികളാണ് غير ور إلا وإلا لم ينتهوا عما يقولون أبدا بريندل نبري ماردل كنلنجيل അതേ അവിശ്വസിച്ച കക്ഷികൾക്ക് കഠിനമായ ശിക്ഷ നിശ്ചയമായും സ്പർശിക്കുക തന്നെ ചെയ്യും അവർ മടങ്ങി പടച്ചവനോട് മാപ്പ് പറയാത്തത് ും ആണ് ഇസ്ലാമിലേക്ക് കടന്നു വരണം എന്ന് പറഞ്ഞവരെയും അതുപോലെ മൂന്ന് ദൈവങ്ങളിൽ ഒരുവനാണ് പടച്ചവൻ എന്ന് പറഞ്ഞവരെയും എല്ലാം വിമർശിച്ചുകൊണ്ട് അള്ളാഹു സുബാനിക്കുകയാണ് എന്നിട്ട് റബ്ബ് പറയാണ് പുത്രനായ ഒരുപാട് അമ്പിയാക്കളെ പേര് കുറാനിലുണ്ട് അവിടെ ഒന്നും ആര മകനാണ് എന്ന് പറയുന്ന സ്വഭാവമില്ല ഇല്ല നബിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറയാറുണ്ടോ ഈ അതുപോലെ തന്നെ ആദൻ നബിയെ കുറിച്ച് പറയുമ്പോൾ പിന്നെ നേരത്തെ ഇല്ലാതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് മനസ്സിലാക്കാം ഇബ്രാഹിം നബിയെ കുറിച്ച് പറയുമ്പോൾ അങ്ങനെ പറയാറുണ്ട് ഇന്നാളെ മകൻ എന്ന് പറയാറുണ്ടോ ഈസാ നബിയെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹുഅല ഇവനും അറിയും ഇവനും അറിയാം എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും കാരണം ദൈവപുത്രനാണെന്ന് ഒരു കോട്ടർ വാദിച്ചത് കൊണ്ടാണ് മറിയമ്മിന്റെ പുത്രൻ മറിയമിന്റെ പുത്രൻ

മറിയം അവർ വാദിച്ചതുപോലെ മൂന്ന് ദൈവങ്ങളിൽ ഒരു ദൈവമല്ല അതൊരു വലിയ സത്യമതിയായ മഹതിയായ പെണ്ണാണ് വലിയ മഹത്വമുള്ള സ്ത്രീയാണ് അപ്പോൾ ഏതൊരാൾക്കും പറയുമ്പോ അവർക്ക് അർഹതപ്പെട്ടത് പറയണം അർഹതപ്പെടാത്തത് പറയാൻ പാടില്ല അത് നബിയായാലും റസൂലായാലും വലിയ എല്ലാവർക്കും ഇതൊരുപോലെ ബാധകമാണ്

അള്ളാഹു സൃഷ്ടിച്ചിട്ടല്ലാതെ എന്നെ കൊണ്ട് സൃഷ്ടിക്കാൻ സാധ്യമല്ല ഞാൻ അതുമായി ഇടപെടുമ്പോൾ അള്ളാഹു അത് സൃഷ്ടിച്ചു തരണം അതാണ് സൃഷ്ടിക്കുന്നവൻ അള്ളാഹുവാൻ അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ എന്ന് ഞാൻ പറയാൻ കാരണം പരിശുദ്ധ ഖുർആാനിൽ നേരത്തെ ഞാൻ ഓതി അന്നെക്കും എന്ന് ഓതി അതിന്റെ നേരെ അർത്ഥം ഞാൻ കളിമണ്ണിനാല് സൃഷ്ടിക്കും എന്നാണ്

എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് തഫ്സീർ റാജിയിൽ പറഞ്ഞ ഇമാം റാജി ചില വിഷയങ്ങളിൽ ചില തതിന്റെ ഔലിയാക്കളുടെ കൊണ്ടെന്ന് ഇമാം റാസി തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതിന് നേരത്തെ പറഞ്ഞാൽ ആ മുദബ എന്ന് പറഞ്ഞതിനെതിരല്ല അത് രണ്ടും റാജിയിലുള്ളതാണ് അതിനർത്ഥം യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിന്റെ മാത്രമാണ് യഥാർത്ഥ നിയന്ത്രണം അള്ളാഹുവിൻ്റെ മാത്രമാണ് നിയന്ത്രണത്തിന് വിധേയമായി സ്റ്റേജ് നിയന്ത്രിക്കുന്നവർ ഉണ്ട് വണ്ടി നിയന്ത്രിക്കുന്നവർ ഉണ്ട് അതുപോലെ പലതും നിയന്ത്രിക്കുന്ന മലക്കുകൾ ഉണ്ട് ഔലിയാക്കൾ ഉണ്ട് അള്ളാഹുവിനല്ലാതെ യഥാർത്ഥ നിയന്ത്രിക്കുന്നവൻ വേറെ ഇല്ല അതാണ് യുദബിറുൽ അമൃ എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ സംബന്ധിച്ച് പറഞ്ഞത് ആകയാൽ ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന് അർഹതപ്പെട്ട സ്ഥാനം വകവെച്ചു കൊടുക്കാതെ ഒരിക്കലും ഒരാൾ മുസ്ലിം ആവില്ല അള്ളാഹുവിന് അവകാശപ്പെട്ടത് അങ്ങനെ തന്നെ പക വെച്ചു കൊടുക്കണം അതേ സമയത്ത് എത്ര വലിയ മഹാനാണെങ്കിലും ആ മഹാനെ അതിന് കവിഞ്ഞ് അതേ പറഞ്ഞിട്ട് ഒരു നബി എന്ന് പറയാൻ പറ്റില്ല റസൂൽ എന്ന് പറയാൻ പറ്റില്ല പിന്നെ പടച്ചവൻ എന്ന് പറയാൻ പറ്റുപോന്നുള്ളത് ഒരു മുസ്ലിം ചിന്തിക്കുക പോലും ഇല്ലല്ലോ അതുകൊണ്ട് എന്തും പറയുകയും എന്തും സംസാരിക്കുകയും എന്തും ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്വഭാവത്തിലേക്ക് നമ്മൾ അതപ്പതിച്ചു പോകാൻ പാടില്ല പരിശുദ്ധ ഖുർആൻ അതാണ് ശേഷം വീണ്ടും പറയുന്നു നിങ്ങൾക്ക് ഒരു ഒരു ഉടമയാക്കാത്തവരെ യോ ഇവിടെ ഉടമസ്ഥാവകാശം മാത്രമേ ഉള്ളൂ അതാണ് ലഹുൽ മുൽഖ് അധികാരം മുഴുവനും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇവിടെ മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ അധികാരം ഇല്ലെന്നല്ല അത കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കിട്ടും പരിശുദ്ധ ഖുർആൻ വ്യക്തമായി ആശയമാണ് അള്ളാഹു അപ്പപ്പോൾ കൊടുക്കുന്ന അധികാരം കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്നവർക്ക് ലഭിക്കും അത് പല അധികാരങ്ങളും ഉണ്ട് ആത്മീയമായ അധികാരങ്ങളുള്ളവരുണ്ട് ഭൗതികമായ അധികാരങ്ങളുള്ളവരുണ്ട് അതൊക്കെ അല്ലാഹു അപ്പപ്പോൾ കൊടുക്കുന്നതാണ് അതേ സമയത്ത് ഒരു ഉപകാരവും ഉത്രവും സ്വന്തമായി ഉടമയാക്കുന്ന ഒരു വ്യക്തിയും ഒരു സൃഷ്ടിയും ഇല്ല അത് അള്ളാഹുവിനെ മാത്രമുള്ളതാണ് അതാണ് മാലായം നിങ്ങൾക്ക് ഒരു ഉപകരവും ഉപത്രവും അള്ളാഹുവല്ലാതെ ഗുണമയാക്കുന്നില്ല അവനുദ്ദേശിക്കുന്നത് അവൻ ഉദ്ദേശിക്കുന്നവർ മുഖേന അവൻ നടത്തും അവർ മലക്കുകൾക്ക് പലതും അള്ളാഹു നൽകുന്നുണ്ട് അതുപോലെ അമ്പിയാക്കൾക്ക് നൽകുന്നുണ്ട് ഔലിയാക്കൾക്ക് നൽകുന്നുണ്ട് ഭരണാധികാരികൾക്ക് നൽകുന്നുണ്ട് പോലീസിന് നൽകുന്നുണ്ട് കോടതിക്ക് നൽകുന്നുണ്ട് അങ്ങനെ പലർക്കും പല അധികാരങ്ങളും നൽകുന്നുണ്ട് അതൊക്കെ അള്ളാഹു അപ്പപ്പോൾ നൽകുന്ന അധികാരം മാത്രം അല്ലാതെ ഒരു ഉടമസ്ഥാവകാശവും അള്ളാഹുവിനല്ലാതെ ഒരു ചെറിയ വിരലനക്കാൻ പോലും ഒരു സൃഷ്ടിക്കും അള്ളാഹു അപ്പപ്പോൾ കഴിവുകൊടുത്താല് അല്ലാതെ ഇല്ല അതാണ് വിഷയങ്ങളും വസ്തുക്കളും സ്വന്തമായി സ്വന്തമായി കേൾക്കുന്നവനാണ് അറിയുന്നവനാണ് നമ്മളൊന്നും സ്വന്തം കേൾക്കുന്നവരല്ല കേൾക്കുന്നവരല്ലാഹു കേൾപ്പിച്ചിട്ട് കേൾക്കുന്നവരാണ് സ്വന്തമായി അറിയുന്നവരല്ല അറിയിച്ചിട്ട് ഫീ അറിയുന്നവരല്ലോ ഓ കിതാബുകാരെ അതാ ഞാൻ നേരത്തെ പറഞ്ഞ മുഹലാമാര് ഏത് മൊഹിലാമാര് ചിന്തിക്കാത്ത മഹിലാമാര് പറയല്ല ഇത്ര പേരുണ്ടാവും നിങ്ങൾ നിങ്ങളെ ദീനിൽ ഒരിക്കലും അതിരി കവിഞ്ഞു പോകാൻ പാടില്ല അവര് പലരെയും പിഴപ്പിച്ചവരുമാണ് ശരിയായ മാർഗം സുന്നിഴച്ചുപോയവരാൾ ഈ സുന്ദത്തിയ മാറ്റിൽ പിടിച്ചുപോയ വ്യാജത്തൊരീ കത്തുകാരുടെയോ അല്ലെങ്കിൽ അതെ ഔലിയാക്കളെ സംബന്ധിച്ച് തെറ്റായ വിശ്വാസം വെച്ച് അമ്പിയാക്കളെ സംബന്ധിച്ച് തെറ്റായ വിശ്വാസം വെച്ച് ഒന്നും മുസ്ലിം സമുദായം പിന്തുടരാൻ പാടില്ല മറിച്ച് കറാമത്തുണ്ട് അത് ഏത് കാലത്തുമുണ്ട് ഏതെങ്കിലും പുത്തൻവാദികൾ പറയും പോലെ മരണപ്പെട്ട കറാമത്തില്ല അങ്ങനെയും പറയാൻ പാടില്ല കറാമത്തുകൾ അള്ളാഹു അവർക്ക് കറാമത്ത് നൽകുന്നുണ്ട് മരിച്ചാൽ കറാമത്ത് വർദ്ധിക്കല്ലാതെ കുറയൂല ക്രമത്ത് വർദ്ധിക്കുകയാണ് പക്ഷേ എല്ലാറ്റിനും എല്ലാ വിഷയത്തിലും ഓരോന്നിനും അർഹതപ്പെട്ട സ്ഥാനം ഓരോരുത്തർക്കും വകവെച്ചു കൊടുക്കണം അതിൽ കവിഞ്ഞു വകവെച്ചു കൊടുക്കുകയും ചെയ്യരുത് ഞാൻ ഈ കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു ശരിയായ സുന്ദർ അരിക്കാൻ നമുക്ക് മരിക്കാൻ നമുക്കെല്ലാവർക്കും നൽകുമാറാൻ നൽകുമാറാകട്ടെ